Anil Bhai നമ്മളെ Himalayan Hawk ഇവർ നമുക്കൊരു ജിപ്സി ആയിട്ട് വന്നിട്ടുണ്ട്. അനിൽ ഭായ് കേസേ നമ്മളെ സ്വന്തം ആളാ, ഹമാരാ ആത്മീയ ബടാ ആത്മീയ. അപ്പോൾ എല്ലാവർക്കും മലബാർ സർക്കിട്ടിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ എന്നത്തെയും പോലെ ദുബായിലെ കാഴ്ചകൾ തീരുന്നില്ലല്ല, അഗെയിൻ മണാലിയിലെ കാഴ്ചകൾ തീരുന്നില്ല, കൂടെ മലബാർ സർക്കിട്ടിൻ്റെയും. അപ്പോൾ നമ്മളിന്ന് രാവിലെ തന്നെ ഇങ്ങനെ സിസുവിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയാണ്. നമ്മുടെ അനിൽ ഭായ് നമ്മുടെ ഒരു ജിപ്സി ഓണ് തന്നിട്ടുണ്ട് പോകാൻ വേണ്ടിയിട്ട്. നമ്മളിന്ന് ജിപ്സി എടുത്തിട്ടാണ് പോകുന്നത്. ഒന്ന് രാവിലെ ഇവിടെ ഹോട്ടലിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. അപ്പം നമ്മളിങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഇങ്ങനെ സമൃദ്ധിയായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇൻക്ലൂഡഡ് ആട്ടോ, ഇവിടെ നിൽക്കുമ്പോഴേ ഈ ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും ഇൻക്ലൂഡഡ് ആണ്. ഡിന്നറിൻ്റെ വീഡിയോ ഇന്നലത്തെ വീഡിയോയിൽ കഴിച്ചിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ എന്തൊക്കെയാണെന്ന് ഇപ്പോൾ കാണിച്ചു തരാം. അപ്പം ഈ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമ്മളിവിടുന്നൊരു സ്നോ ജാക്കറ്റ് കൊടുത്തിട്ട് നേരെ സിസുവിലേക്ക് പോവാണ്. സ്നോ ജാക്കറ്റിൻ്റെ അത്ര ആവശ്യമില്ല, വലിയ സ്നോ ഇല്ല, എന്നാലും നമ്മളൊരു സേഫ്റ്റിക്ക് എടുത്തു വെക്കുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ ഏതായാലും ബാക്കി നമുക്ക് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ റെസ്റ്റോറൻറ്റിൽ ഇരിക്കുമ്പോഴുള്ള വ്യൂ. ഇവിടെ റെസ്റ്റോറൻറ്റിൻ്റെ ഈ വ്യൂ എന്ന് പറഞ്ഞാൽ നല്ല തിരക്കുണ്ട്. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യാൻ കറക്റ്റ് ടൈമിൽ എത്തിയിട്ടുണ്ട്. നമ്മളവിടെ പ്ലേറ്റ് എടുത്ത് അവിടെ കോഫി ഉണ്ട്, പിന്നെ നമുക്ക് സാൻഡ്വിച്ച്, കേക്ക്, പിന്നെ കോൺഫ്ലേക്സ് ഇഷ്ടപ്പെട്ടവർ കോൺഫ്ലേക്സ് കാര്യങ്ങളൊക്കെ അതൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് കട്ട് ഫ്രൂട്ട്സ് വെച്ചിട്ടുണ്ട് ഇവർ. പിന്നെ നമുക്ക് വെജ് കട്ട്ലറ്റ് ഉണ്ട്, ഒരു വാട്ടർമെലൻ ജ്യൂസും ഒരു ഗോവ ജ്യൂസും ഒരു മിക്സ് ജ്യൂസും ഒരു ഗോവ ജ്യൂസും വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഉപ്മ, വേമസില്ലി ഉപ്മാവ് ഇവിടെ ഉത്തപ്പം ഉണ്ടായിരുന്നു, കഴിഞ്ഞാണ് ഒരു കൊണ്ട് റീഫിൽ ചെയ്യും. പിന്നെ അഗെയിൻ പൂരി ബാജി ഉണ്ട്, നമുക്ക് ആലു പൊറോട്ട ഉണ്ട്, ജാമ് ബട്ടർ കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഹെൽത്ത് ജിം ഫ്രീക്സിന് വേണ്ടിയിട്ട് പുഴുങ്ങിയ മുട്ടയുണ്ട്. പിന്നെ ബ്രെഡ് ടോസ്റ്റ്, സ്വീറ്റ്സ്. അപ്പോൾ അതാ നമ്മളെ വൈഫ് ഇവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. കഴിച്ചു കഴിഞ്ഞാ അപ്പോൾ നമ്മളിവിടുന്ന് ഡ്രസ്സൊക്കെ എടുത്ത് അനിൽ ഭായ് നമ്മളെ Himalayan Hawk ഇവർ നമുക്കൊരു ജിപ്സി ആയിട്ട് വന്നിട്ടുണ്ട്. അനിൽ ഭായ് കേസേ അതുപോലെ നമ്മളെ സ്വന്തം ആളാ, ഹമാരാ ആത്മീയ ബടാ ആത്മീയ. ഓ Himalayan Hawk. അപ്പം ആരെങ്കിലും ഇവിടെ മണാലിയിൽ കയറുന്നുണ്ടെങ്കിൽ ജിപ്സിയുടെ അല്ലെങ്കിൽ നമ്മുടെ ബൈക്കിൻ്റെ ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ ഇവരായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ഞാൻ അവരുടെ ഡീറ്റെയിൽസ് താഴെ കൊടുക്കുക. Himalayan Hawk. ഇപ്പം അനിൽ ഭായ് ഒരു അടിപൊളി ജിപ്സി ആയിട്ട് വന്ന് നമ്മൾ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകണം. ഓഹ് ഏതാ പുള്ളി.
അപ്പോൾ Anil ഭായ് പോയിട്ട് വരാം. Thank you.
ശരി എന്നാ, ശരി.
ശരി ശരി. പുള്ളിക്കാരൻ ഒരുപാട് വട്ടം കേരളത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ കേരളത്തിൽ ആലപ്പുഴ എല്ലായിടത്തും വന്ന് കറങ്ങിയല്ലേ? ആലപ്പുഴ ആയാനാ? അച്ഛേ. അപ്പോൾ നമുക്ക് ബാക്കി ഡ്രൈവ് കാണാം. അനിൽ ഭായിയുടെ ജിപ്സി എടുത്തിട്ടാണ് കറക്കം. അപ്പം ഞാൻ പറയാം ഒന്നും കൂടി, Himalayan Hawk ഇവരായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ബെസ്റ്റ് സർവീസ് കിട്ടും ഇവിടെ മണാലിയിൽ. അപ്പം നമ്മളിവിടെ കുറേ കാലമായി ട്രാവൽ ഏജൻസി നടത്തുന്നത്. അപ്പം ആ ഒരു ഇതിൽ മൂപ്പര് ജിപ്സി കൊണ്ട് തന്നാണ്. അപ്പോൾ ഇന്നത്തെ യാത്ര മൂപ്പരെ ഈ ഓൾഡ് മോഡൽ ജിപ്സിയിൽ. ഓ രക്ഷയില്ല, വണ്ടി ഓടിക്കാൻ തന്നെ ഏതാ പവർ അറിയോ, കത്തി കയറുന്നുണ്ട് വണ്ടി. ഈ ഇത്രയും അടിപൊളി പനോറമിക് സീനറീൻ്റെ കൂടെ നമ്മളിങ്ങനെ ഹണിമൂൺ ആഘോഷിച്ച് ബൈക്ക് കാറ് ഓടിച്ചിങ്ങനെ പോണേ അല്ലേ അൻഷ? എന്നൊന്നും മിണ്ടത് ഓള് ഭയങ്കര ജാടയുണ്ട്, എൻ്റെ മാതിരിയല്ല. അപ്പോൾ നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത് കോക്സറിലേക്കാണ്. കോക്സർ എന്ന് പറഞ്ഞാൽ ഹിമാചൽ പ്രദേശിലെ ലഹോൾ വാലിയിലെ ഒരു ചെറിയ ഗ്രാമമാണ്. അപ്പോൾ മണാലിയിൽ നിന്ന് ഏതാണ്ട് ഒരു 80 കിലോമീറ്റർ അകലെയായിട്ട് സ്ഥിതി ചെയ്യുന്നൊരു ഗ്രാമമാണിത്. അപ്പോൾ ഈ കോക്സർ എന്ന് പറയുന്നത് നമ്മളെ ലഹോൾ സ്പിതി പ്രദേശത്തേക്കുള്ളൊരു പ്രധാന പ്രവേശന കവാടമാണ്. അതുപോലെ ലേ മണാലി ഹൈവേയിൽ വരുന്ന ഒരു ഭാഗമാണ് ഈ കോക്സർ എന്നത്. അതായത് നമ്മൾ പണ്ടൊക്കെ ലഡാക്കിലേക്ക് പോണ സമയത്ത് ആദ്യം റോത്തങ് പാസ് കഴിഞ്ഞിട്ട് ഫസ്റ്റ് വരുന്ന ഒരു പോയിന്റ്, അതായത് ഫസ്റ്റ് വരുന്നൊരു ഗ്രാമം എന്ന് പറഞ്ഞ പ്ലേസാണ് കോക്സർ. നമ്മളിപ്പോൾ ഇന്ത്യയിലെ തന്നെ ഏറ്റവും നീളം കൂടിയ ടണലിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മളെ മണാലി ലഡാക്ക് റൂട്ടിലെ നമ്മളെ കീലോങ് കണക്ട് ആവുന്നത്, അതായത് മണാലി ലഡാക്ക് റൂട്ടിൽ റോത്തം പാസ് കയറാണ്ട്. കാരണം റോത്തം പാസ് കൊല്ലത്തിൽ ഭൂരിഭാഗം ടൈം ക്ലോസ് ആയി കിടക്കും. കാരണം മഞ്ഞ് വന്ന് മൂടിയിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റാണ്ട് റോത്തം പാസ് ക്ലോസ് ആയി കിടക്കും. അപ്പോൾ ഈ റോത്തം പാസ് കംപ്ലീറ്റ്ലി മുറിച്ച് കിടക്കാൻ വേണ്ടി ഇവരുണ്ടാക്കിയ ഒരു ടണലാണിത്. ഇത് നമ്മളെ ഗവൺമെൻറ്റിൻ്റെ one of the successful project ഇത്. കാരണം ഇത് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻറ്റ് റോഡാണ് BROൻ്റെ, അതായത് ബോർഡർ റോഡ്സ് ഓർഗനൈസേഷൻ്റെ. നമ്മളെ മണാലിയും ലേയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന, ഒരുപാട് ബോർഡേഴ്സ് ബന്ധിപ്പിക്കുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയ റോഡാണ്. അപ്പോൾ അവിടെ ഇങ്ങനത്തെ ഒരു ടണൽ അനിവാര്യമാണ്. കാരണം കൊല്ലത്തിലെ എല്ലാ പ്രാവശ്യവും ആൾക്കാർക്ക് ട്രാവൽ ചെയ്യണ്ടേ. ഇപ്പം ഈ ഒരു ടണൽ വന്നത് കൊണ്ട് ആൾക്കാർക്ക് ഇപ്പം ടൂറിസ്റ്റിനാണെങ്കിലും യാത്ര ചെയ്യുന്ന ആൾക്കാർക്കും എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ നമ്മളെ ഗവൺമെൻറ് ചെയ്തു വെച്ച one of the best construction. അത്രയും വലിയ മലേൻ്റെ അടിയിൽ കൂടെ കംപ്ലീറ്റ് തുറന്നിട്ടാണ് ഈ ആൾട്ടാ ടണൽ ഉണ്ടാക്കിയത്. ഏതാണ്ട് 12 കിലോമീറ്റർ ആണെന്ന് തോന്നുന്നുണ്ട്, കറക്റ്റ് അറിയില്ല, എന്നാലും ഞാൻ ഏതാണ്ട് 12 കിലോമീറ്റർ ആണ്.
ഇപ്പം കംപ്ലീറ്റ് മലയുടെ താഴത്തു കൂടെ വലിയ മല തുരന്നിട്ടാണ് ഇത്രയും വലിയ ടണൽ ഉണ്ടാക്കിയത്. ഇതിന് വലിയ ടണലൊക്കെ പല സ്ഥലത്തും ഉണ്ടാവും. പക്ഷെ ഞാനിതുവരെ യാത്ര ചെയ്ത സ്ഥലങ്ങളിൽ വെച്ചിട്ട് ഇപ്പം ദുബായിലാണെങ്കിലും ഇത്രയും നീളം കൂടിയ ടണൽ ഞാൻ കണ്ടിട്ടില്ല. അതാ വീണ്ടും അവിടെ എഴുതി കണ്ടു നോർത്ത് പോർട്ടൽ 4.5 കിലോമീറ്റർ. ഇനി ആ നോർത്ത് പോർട്ടലിലേക്ക് ഇനി 4.5 കിലോമീറ്റർ യാത്ര ചെയ്യണം നമ്മൾ. അപ്പോൾ ഇതിനുള്ളിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ച് അത്യാവശ്യം സ്പീഡിൽ റണ്ണും ചെയ്യാം നമുക്ക്.
നമ്മൾ പണ്ടൊക്കെ പോയ സമയത്ത്, അതായത് നമ്മൾ 2017 പണ്ട് കോളേജ് പഠിക്കുന്ന സമയത്ത് നമ്മളെല്ലാവരും ഒരു 21 ആൾക്കാർ ബൈക്കൊക്കെ എടുത്തിട്ട് നമ്മൾ പോയിരുന്നു. അപ്പോൾ അത് അടിപൊളി ട്രിപ്പായിരുന്നു. അപ്പോൾ അതിന് ഇതുപോലെ വ്ളോഗോ കാര്യങ്ങളോ നമുക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല, അല്ലെങ്കിൽ ചെയ്യണം എന്നുള്ളൊരു താല്പര്യമില്ല, നമ്മളങ്ങനെ ചിന്തിച്ചിട്ടില്ല ആ സമയത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളൊരു 21 ആൾക്കാർ ഒരു 10 ബൈക്ക് എടുത്തിട്ട് നമ്മളന്ന് യാത്ര ചെയ്തായിരുന്നു. അപ്പോൾ നമ്മൾ ആ അടിപൊളി ട്രിപ്പ് ആയിരുന്നു. അത് ഒരുപാട് മെമ്മറീസും കാര്യങ്ങളൊക്കെ ആയിട്ട് ലഡാക്കിലേക്കുള്ളൊരു യാത്രയായിരുന്നു. പറഞ്ഞ് പറഞ്ഞ് കാട് കയറി. അപ്പം നമ്മൾ അങ്ങനെ പോകുന്ന സമയത്ത് പണ്ട് ഈ അട്ടാൽ ടണൽ ഇല്ലായിരുന്നല്ലോ. ആ സമയത്ത് നമുക്ക് കോക്സറായിരുന്നു ആദ്യത്തെ ഒരു പോയിൻ്റായിട്ട് വന്നത് റോത്തം പാസ് കഴിഞ്ഞിട്ട്. മാത്രമല്ല ഈ കോക്സർ എന്ന് പറഞ്ഞ ഈ സ്ഥലം, അതായത് സിസു ആണെങ്കിലും ഇതൊക്കെ പണ്ട് ഒരുപാട് ആക്സസിബിൾ അല്ലായിരുന്നു. മഞ്ഞ് ഒരുപാട് കൂടിക്കഴിഞ്ഞാൽ റോത്തം പാസ് ക്ലോസ് ചെയ്യും. റോത്തം പാസ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ 6 മാസത്തോളം ഈ തണുത്തുറച്ച കോക്സറും സിസും ഒന്നും ആരും കാണുന്നില്ല. കംപ്ലീറ്റ് അത് അൺടച്ച്ഡ് ആയത്, അതായത് അൺസീനായിട്ട് കിടക്കുകയായിരുന്നു ആൾക്കാർക്ക്. ഇപ്പോഴാണ് ഈ അട്ടാൽ ടണൽ വന്ന സ്ഥിതിക്ക് ഈ മഞ്ഞുകാലത്തും എല്ലാവർക്കും കോക്സറിലേക്കും നമ്മളെ സിസുവിലേക്ക് പോകാൻ പറ്റുന്നത്. അപ്പം നമ്മൾ അട്ടാൽ ടണൽ കഴിഞ്ഞ് റൈറ്റ് എടുത്തിട്ട് കോക്സറിലേക്ക് ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വമ്പൻ കാഴ്ചകളാട്ടാ, തണുത്തുറച്ച മൗണ്ടൻസിൻ്റെ ഒക്കെ ഇടയിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുന്നത് വല്ലാത്ത ഫീലാട്ടാ. അത് ഈ ജിപ്സി എടുത്തിട്ട് ഈ കോക്സർ സ്ഥിതി ചെയ്യുന്നത് 10,300 അടി ഉയരത്തിലാണ് കോക്സർ നിൽക്കുന്നത്. അപ്പം ഈവൻ ചൂട് കാലത്താണെങ്കിലും കോക്സർ ഈ ഏരിയയിലൊക്കെ നല്ല തണുപ്പായിരിക്കും. ഇതിൻ്റെ സൈഡിൽ കൂടെ ഒഴുകി പോകുന്ന ആ നദിയുടെ ചന്ദ്ര നദി എന്നാ പറയാ. ഈ ചന്ദ്ര നദി ഇവിടെ ഉള്ളതുകൊണ്ടാണ് ഇത്ര ഭംഗിയായിട്ട് കിടക്കുന്നത്. അതായത് മഞ്ഞ് നിറഞ്ഞ മലകൾ നേരെ ഒലിച്ച് വന്ന് താഴത്തേക്ക് ഒരു നദി ഇങ്ങനെ ഒഴുകി പോകുന്ന ആ ഒരു സീനിക് ബ്യൂട്ടി ഫോട്ടോ ക്യാപ്ചർ ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു ഭംഗിയുണ്ടല്ലോ, അത് ഭയങ്കര സംഭവമാണ്. അപ്പം ഈ ഒരു ചന്ദ്രനദി ഒഴുകിയിട്ടാണ് സിസുവിലൊക്കെ എത്തുന്നത്, അതങ്ങനെ ഒഴുകി ഒഴുകി പോകുന്നത്. അപ്പം നമ്മളിങ്ങനെ കോക്സറിൽ ഉണ്ട്. ഇവിടെ അത്യാവശ്യം നല്ല മഞ്ഞുണ്ട് കേട്ടോ ഇപ്പം കോക്സറിൽ. എന്താ ബ്യൂട്ടിഫുൾ. ഇവിടെ കംപ്ലീറ്റ് ഐസായിട്ട് നിൽക്കുന്നുണ്ട്. എന്താ രസം.
നമ്മൾക്ക് മണ്ണ് കാണണമല്ലേ? മണ്ണ് കണ്ടില്ലേ ജി? അപ്പോൾ നമ്മളിതാ ഇവിടെ സിസുവിൽ ഇവിടെ നിൽക്കുന്നുണ്ട്. നമ്മളങ്ങനെ തിരിച്ചിട്ടാ വൈകുന്നേരം ആകാൻ തുടങ്ങിയപ്പോഴേ നമ്മൾ സിസുവിലൊക്കെ കാഴ്ചകളൊക്കെ കഴിഞ്ഞ് വേഗം റൂമിലേക്ക് നമ്മൾ തിരിച്ചു പോവാണ്. ഇനി അവിടെ എത്തിയിട്ട് വേണം നന്നായിട്ട് വയറ് നിറച്ചത് ഭക്ഷണം കഴിക്കാൻ, പിന്നെ അതുപോലെ നാളത്തേക്കുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യാൻ.
ये रातें ये मौसम नदी का किनारा ചഞ്ചൽ വഹാ. എത്ര മനോഹരമാണല്ലോ വരികൾ. ഈ രാത്രി, ഈ അന്തരീക്ഷം, ഈ നദിയുടെ തീരം എത്ര മനോഹരമാണ്. ഹൈ, കാവ്യഭാവനയിൽ തെളിഞ്ഞ വരികൾ ഇപ്പൊ കറക്റ്റ് സിറ്റുവേഷൻ എഴുതിയ പോലെ. നമ്മൾ ഈ നല്ല തണുത്ത രാത്രിയിൽ നക്ഷത്രങ്ങളൊക്കെ നോക്കി ഇവിടെ ഇങ്ങനെ അല്ലൂർ ക്യാൻറ്റിനെ കോട്ടയായിട്ടുള്ള നദിയുടെ തീരത്തിന് ഇരിക്കുമ്പോഴുള്ള ആ ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല, ഭയങ്കര അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ യാത്രയൊക്കെ കഴിഞ്ഞ് ഇന്നത്തെ സിസു യാത്ര, ഖോക്സാർ യാത്ര കഴിഞ്ഞ് നമ്മളോട് ഒന്ന് റിലാക്സ് ആയിട്ടൊരു ഭക്ഷണമൊക്കെ കഴിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ ഇതിന്റെ കുറച്ച് ലൊക്കേഷൻസൊക്കെ നൈറ്റ് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത ദിവസം വീണ്ടും കാണാം. ഫിർമിലെങ്കെ ചലത്തെ ചലത്തെ.